സോളാർ തട്ടിപ്പ് കേസിലെ പ്രതി സരിത എസ് നായരുടെ സാമ്പത്തിക സ്രോതസ്സിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന ആവശ്യം. കോടതിക്ക് പുറത്ത് കേസുകൾ ഒത്തുതീർപ്പാക്കാൻ സരിത നൽകിയ പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ആദായ നികുതി വകുപ്പിനാണ് പരാതി ലഭിച്ചിരിക്കുന്നത്.
സോളാർ തട്ടിപ്പ് കേസിൽ ജാമ്യത്തിലിറങ്ങിയ സരിത എസ് നായർ നിരവധി കേസുകളാണ് കോടതിക്ക് പുറത്ത് ഒത്തുതീർപ്പാക്കുന്നത്. ഈ ഇനത്തിൽ ലക്ഷങ്ങളാണ് വിവിധ ഇടപാടുകാർക്കായി സരിത നൽകിയത്. ഒത്തുതീർപ്പിനായി സരിത നൽകിയ പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്നാണ് പരാതിക്കാരന്റെ ആവശ്യം.
സോളാർ കേസിലെ സരിതാ നായർക്കെതിരെ നിരവധി കേസുകളുണ്ട്. ഇതിൽ ഒട്ടുമുക്കാലും കേസുകളും കോടതി മുഖാന്തരം ഇവർ പണം കൊടുത്ത് സെറ്റിൽ ചെയ്തിട്ടുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇവർ ജീവിതം നയിക്കുന്നത് ആഡംബരമായിട്ടുള്ള ജീവിതമാണ് നയിക്കുന്നത്. ഇത് എവിടുന്നാണ് ഇതിനു വേണ്ടി പണം?
ആലപ്പുഴ സ്വദേശിയായ കളർകോട് വേണുഗോപാലൻ നായർ നൽകിയ പരാതി ആദായ നികുതി വകുപ്പ് സ്വീകരിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുമെന്നും പരാതിക്കാരൻ പറയുന്നു. REPORTER, Alappuzha.